Arsenal Bayern, അതുപോലെ തന്നെ mancity Real Madrid. അപ്പം ഇങ്ങനത്തെ മാച്ചൊക്കെ ഒരേ ദിവസം വരുമ്പോഴത്തേനും നമ്മൾ ന്യൂട്രലായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും നല്ല രണ്ട് ടീമുകൾ സിറ്റിയും റയലും തമ്മിൽ മാച്ച് വരുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് തോന്നുന്ന ഭൂരിഭാഗം ആൾക്കാരും ന്യൂട്രൽസ് ആയിട്ടുള്ള ആൾക്കാരും എന്താണെങ്കിലും സിറ്റിയും റയലും തമ്മിലുള്ള മാച്ചായിരിക്കും കണ്ടത് ഇന്നലെ. അപ്പോൾ ഞാനും ആ ഒരു മാച്ചാണ് കണ്ടത്. അപ്പോൾ ആ ഒരു മാച്ചിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ബർണബയോയിൽ നടന്ന ആ ഒരു മാച്ച്, അപ്പം ആ ഒരു മാച്ചിൽ റയലിൻ്റെ അപ്രോച്ചിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. റയൽ ശരിക്കും പറഞ്ഞാൽ 4-4-2 മിഡ് ബ്ലോക്ക്, അല്ലാതെ ഒരു ഡീപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന പരിപാടിയല്ല റയൽ ചെയ്തത്. അപ്പോൾ ആ ഒരു മിഡ്ഫീൽഡിൽ ആ ഒരു പ്രഷർ കൊടുത്ത് ബോൾ വിൻ ചെയ്ത് പെട്ടെന്ന് കൗണ്ടർ. കൂടുതലും നമ്മൾ നോക്കിയാൽ റയലിൻ്റെ എപ്പോഴത്തെ പരിപാടിയും അവർ ആ ഒരു ലെഫ്റ്റ് ഫ്ലാങ്ക്, റയലിൻ്റെ ലെഫ്റ്റ് വിങ്ങാണ് അവരുടെ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള സൈഡ്. അവിടെ ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ കൂടുതലും ശ്രമിക്കുന്നത്. ഇന്നലെ തന്നെ അവരുടെ ആ ഒരു attacking players Vinicius, Rodrygo, Jude Bellingham ഇവരുടെയൊക്കെ പൊസിഷനിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിഷൻ മാൻ സിറ്റിക്ക്, പെപ് ഗ്വാർഡിയോളയ്ക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പം അവരെ ശരിക്കും പറഞ്ഞാൽ വട്ട് കളിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നലെ റയൽ കളിച്ചത്, റയലിൻ്റെ എസ്പെഷ്യലി റയലിൻ്റെ അറ്റാക്കിംഗ് പ്ലെയേഴ്സ്. അപ്പം റോഡ്രിഗോ ഒക്കെ ശരിക്കും യൂഷ്വലി ആ ഒരു റൈറ്റ് സൈഡായിട്ടാണ് നമ്മൾ റോഡ്രിഗോ എപ്പോഴും കാണുന്നത്. അപ്പം കൂടുതലും ഇന്നലെ ആണെങ്കിലും ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്കായിരുന്നു കൂടുതലും. ലെഫ്റ്റ് വിങ്ങിൽ വിട്ട് ഹോൾഡ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ റോഡ്രിഗോ ആണ് കൂടുതലും. മെജോറിറ്റി ടൈംസിൽ റോഡ്രിഗോ ആണ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ വിട്ട് ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ വിനീഷ്യസും ലെഫ്റ്റ് വിങ്ങിൽ തന്നെയുണ്ട്. സെൻട്രലി Bellingham റൺസ് മേക്ക് ചെയ്യുന്നു. അപ്പം ഈ രീതിയിലാണ് മെജോറിറ്റി ടൈംസ് റയൽ അറ്റാക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയെ സംബന്ധിച്ച് ഈ ഒരു പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ ഈ ഒരു കൗണ്ടർ അറ്റാക്കിനെ ഒന്ന് തടയിടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയായിരുന്നു. അവർ നല്ല നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ സിറ്റിയുടെ അറ്റാക്കിങ് നമ്മൾ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പെപ് ഗ്വാർഡിയോളയുടെ ഒരു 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 ചിന്ത എപ്പോഴും പറയുന്നത്, പുള്ളിക്ക് പൊസഷൻ വേണം, ഗെയിമിൻ്റെ കൺട്രോൾ വേണം എന്നാഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് പെപ് ഗ്വാർഡിയോള. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം പൊസഷനൊക്കെ അവർക്ക് കിട്ടും. പക്ഷേ ഈ ഒരു ഇതുപോലെ ഡീപ്പറായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന റയലിനെതിരെ സ്പേസസ് ആ ഒരു ഫൈനൽ തേർഡിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആദ്യം അവർ കൂടുതലും ഈ ഒരു മിഡ്ഫീൽഡിനെ കൂടുതൽ ഓവർലോഡ് ചെയ്യാനായിരിക്കും സിറ്റി എന്നത്തെ പോലെ ഇന്നലെയും അത് തന്നെയാണ് ശ്രമിക്കുന്നത്. അപ്പം റയൽ എന്നാ എന്ന് വെച്ചാൽ റയലിൻ്റെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് എല്ലാം ഇങ്ങ് വരിക, വിനീഷ്യസ് വരുന്നു, റോഡ്രിഗോ വരുന്നു, Bellingham ഒക്കെ ഡ്രോപ്പിൻ ചെയ്യുകയാണ്. ഡ്രോപ്പിൻ ചെയ്ത ആ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് അതിനെ ക്യാൻസൽ ഔട്ട് ചെയ്യാൻ വേണ്ടി റയലും ശ്രമിക്കുന്നു. എസ്പെഷ്യലി റയലിൻ്റെ കാര്യം നമ്മൾ നോക്കിയാൽ ഡിഫെൻസീവ്ലി ഇതുപോലെ എഫക്റ്റീവായിട്ട് ടാക്കിൾസ് മേക്ക് ചെയ്യുന്ന പ്ലെയേഴ്സ് അല്ലെങ്കിൽ സക്സസ്ഫുൾ ടാക്കിൾസ് മേക്ക് ചെയ്യുന്ന പ്ലെയേഴ്സ് ഒരു ടീമിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവരുടെ മിഡ്ഫീൽഡേഴ്സ് ആയാലും അവരുടെ ഡിഫൻഡേഴ്സൊക്കെ ആണെങ്കിലും ടാക്കിൾ മേക്കിങ്, ബോൾ വിന്നിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം സിറ്റി കൂടുതലും ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സിറ്റിയുടെ അറ്റാക്സ് കൂടുതലും എഫക്റ്റീവ് ആകാൻ തുടങ്ങിയത് അവർ ആ ഒരു റയലിൻ്റെ ഡിഫൻസിന് മുന്നിലുള്ള സ്പേസസ്, ചെറിയ ചെറിയ പോക്കറ്റ്സ് ഓഫ് സ്പേസസ്, ആ ഒരു പോക്കറ്റ്സ് ഓഫ് സ്പേസസ് അവിടെ കണ്ടെത്താൻ വേണ്ടി തുടങ്ങി. ഈ സിറ്റിയുടെ പ്ലെയേഴ്സിൻ്റെ എഫക്റ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സ് കാരണം ഈ പോക്കറ്റ്സ് ഓഫ് സ്പേസസ് അവർ കണ്ടെത്താൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ആ സ്പേസസിനെ പ്ലെയേഴ്സ് ഒക്യുപ്പൈ ചെയ്യുന്നു, കറക്റ്റ് സമയത്ത് ആ സ്പേസിലേക്ക് വരുന്നു, അവിടുന്ന് പാസ് കിട്ടുന്നു.
അങ്ങനെ ഗോളിൻ്റെ മുന്നിൽ ആ ഒരു സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് അവിടുന്ന് എഫക്റ്റീവായിട്ട് ഷോട്ട് എടുക്കാൻ വേണ്ടിയാണ് സിറ്റി ശ്രമിച്ചത്. അപ്പോൾ സിറ്റിയുടെ ഗോളുകളൊക്കെ നമ്മൾ, സിറ്റിയുടെ 3 ഗോളുകൾ നമ്മൾ നോക്കിയാലും 3 ഗോളുകളും ബാങ്കേഴ്സ് എന്ന് പറയും. അതായത് അതൊരു വണ്ടർ ഗോൾസ്. അപ്പോൾ ആ രീതിയിലുള്ള വണ്ടർ ഗോൾസിന് മാത്രമേ റയൽ പോണക്കത്തെ ഈ ഒരു ടീമിൻ്റെ ഡിഫൻസിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അപ്പുറത്ത് റയൽ നമുക്ക് എല്ലാവർക്കും അറിയാം, റയലിൻ്റെ ആദ്യത്തെ ഗോൾ ഡിഫ്ലക്ഷൻ, കമവിംഗ അടിച്ചത് നമ്മുടെ റൂബൻ ഡയാസിൻ്റെ ദേഹത്ത് തട്ടി ഡിഫ്ലക്ഷനായിട്ട് ഗോൾ കയറി. രണ്ടാമത്തെ ഗോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്രിഗോയുടെ ആ ഒരു counter attacking goal, Rodrigo Vinicius. അതെനിക്ക് വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ആരായിരുന്നു? ക്രൂസാണ് ആ ഒരു അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്രൂസ് വിനീഷ്യസിന് കൊടുക്കുന്നു. പെട്ടെന്ന് ആ ഒരു റോഡ്രിഗോയുടെ റണ്ണ് എന്ത് പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളീ ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്തതിൽ ഒരു ടീമിനെ അല്ലെങ്കിൽ യങ്ങർ പ്ലെയേഴ്സിനെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ഒരു ഡിക്ഷണറിയാണ് കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളിനെ ഇപ്പം എഫക്റ്റീവായിട്ട് നമ്മൾ കാണിച്ചു. കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആണ്, ഇത്രയും എഫക്റ്റീവ് ആണെന്ന് കാണിച്ചു തരുന്ന ലോകത്തിലെ ഒരേ ഒരു ടീം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റയലാണ്. റയലിനെ പോലെ കൗണ്ടർ അറ്റാക്കിംഗ് ഇത്ര എഫക്റ്റീവായിട്ട് കളിക്കുന്ന ഒരു ടീമും ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൗണ്ടർ അറ്റാക്ക് കളിക്കുന്ന ഒത്തിരി ടീമുകളുണ്ട്, പക്ഷേ ഇത്രയും എഫക്റ്റീവ്, ഇത്രയും ഡേഞ്ചറസ് ആയിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് കളിക്കുന്ന ഒരു മനുഷ്യർ പോലും ഇല്ല. അപ്പോൾ റോഡ്രിഗോയുടെ ആ ഒരു ഗോൾ എൻ്റെ ഒരു ഇതിൽ ഗോൾ കീപ്പറിനൊക്കെ സേവ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഡിഫൻഡറിനൊരു സക്സസ്ഫുള്ളായിട്ട് ബോൾ വിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അക്കാഞ്ചിക്ക് ആ ഒരു ബോൾ വിൻ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഗോൾ കീപ്പറിന് ആ ഒരു ബോൾ സേവ് ചെയ്യാമായിരുന്നു. അപ്പോൾ ആ ഒരു ഗോളും കൂടെ വീഴുന്നു. അപ്പോൾ അങ്ങനെ 2-1 റയൽ മുന്നിൽ വരുന്നു. റയൽ 2-1 മുന്നിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കളി അങ്ങ് മാറി. കാരണം ഇത് ബേണബയോയിലാണ് കളി നടക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ ഹാഫിൽ വന്നിട്ട് സിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 ഗോൾ തിരിച്ചടിച്ച് അവർ 3-3 സമനില പിടിച്ചു. അതും ബേണബയോയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഗെയിം, ഇത്രയും പ്രഷർ സിറ്റുവേഷൻ നിൽക്കുന്ന ക്വാർട്ടർ ഫൈനൽ ഗെയിമാണ്, നോക്കൗട്ട് ഗെയിമാണ്. അപ്പോൾ ഇവിടെ ഈ രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ ആരുടെ കയ്യിലാണ് ഇപ്പോൾ അഡ്വാൻറ്റേജ്? ഇപ്പം ഈ ഒരു മാച്ച് 3-3 അവസാനിക്കുമ്പോൾ ആരുടെ കയ്യിലാണ് അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് സിറ്റിയാണ്. സിറ്റിയുടെ കയ്യിലാണ് അഡ്വാൻറ്റേജ്. കാരണം സിറ്റി ഇനിയും എത്തിഹാദിലാണ് കളിക്കേണ്ടത്. സിറ്റിക്ക് അടുത്ത മാച്ചിന് ഇപ്പം റയലുമായിട്ടുള്ള മാച്ച് എത്തിഹാദിലാണ്. എത്തിഹാദിൽ ഒരു 39 മാച്ച് അൺബീറ്റൺ ആയിട്ടാണ് അവർ എത്തിഹാദിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പം റയൽ ഇവിടെ എന്താ കാണിച്ചത്? റയൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ 80,000 ഫാൻസ് ഇവരുടെ സ്റ്റേഡിയത്തിലുണ്ട്, റയലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം റയൽ ആ ഒരു എന്നാ പറയുന്നത് റൂഫൊക്കെ അങ്ങ് ക്ലോസ് ചെയ്ത് നമ്മുടെ ഈ ഒരു ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കത്തില്ല, അതുപോലെ ആ ഒരു മന്തിയുടെ ആ ഒരു ചിക്കൻ്റെ ആ ചിക്കൻ മന്തിയിൽ ചിക്കൻ്റെ ആ ഒരു അവസ്ഥ, അത് ആ രീതിയിൽ മാൻ സിറ്റിയെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയാണ് റയൽ ശ്രമിച്ചത്. പക്ഷേ അത്രയും പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ നിന്നിട്ട് അവിടുന്ന് 3-3 ആ ഒരു സമനില പിടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഡിബ്രോയനെ ഇല്ല, വോക്കർ ഇല്ല, അങ്ങനത്തെ രണ്ട് ക്രൂഷ്യലായിട്ടുള്ള ആൾക്കാരില്ലാതാണ് സിറ്റി കളിക്കുന്നത് എന്നൊക്കെ ഓർക്കണം.
അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നത് റയലിനേക്കാളും ഒരു എക്സ്ട്രാ 2 മാച്ച് എക്സ്ട്രാ കളിച്ചിട്ടാണ് സിറ്റി ഈ ഒരു മാച്ചിലോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ടയർഡ്നെസ്സും ഒക്കെ സിറ്റിക്കുണ്ട്. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിലെ മാച്ചിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനത്തെ ഒത്തിരി എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും എനിക്ക് തോന്നുന്നു സിറ്റിക്കായിരുന്നു നെഗറ്റീവായിട്ട് ഈ ഒരു മാച്ചിൽ ഡിസഡ്വാൻറ്റേജസ് കൂടുതലും സിറ്റിക്കായിരുന്നു. അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് അവർ ആ ഒരു 3-3 സമനില പിടിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയ കാര്യമാണ്, കോൺഫിഡൻസ് ബൂസ്റ്ററാണ്. അടുത്ത എത്തിഹാദിലെ മാച്ചിൽ എന്നെ സംബന്ധിച്ച് മാൻ സിറ്റിക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് റയലിനെ ഒരിക്കലും എഴുതി തള്ളാൻ പറ്റത്തില്ല. ആ ഒരു ടീമിൻ്റെ മെൻറ്റാലിറ്റി അതാണ്. അപ്പോൾ അവരെങ്ങനെയും ഈ ഒരു കെയോട്ടിക് ഫുട്ബോൾ, അവരുടെ ഫുട്ബോൾ എന്ന് പറയുന്നത് ഓപ്പോസിഷനെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. അപ്പം ഈ ഒരു അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെയൊക്കെ റോൾസ് എന്താണെന്ന് തന്നെ മനസ്സിലാക്കി വരുമ്പോഴത്തേന് മാച്ച് കഴിയും. അത്രയ്ക്കും കൺഫ്യൂസിങ് ആണ് റയലിൻ്റെ ആ ഒരു ടാക്ടിക്സൊക്കെ അത്രയും കൺഫ്യൂസിങ് ആണ്. അപ്പോൾ അത് മാത്രമല്ല, ഇവരുടെ പ്രഷറൊക്കെ സോക്കപ്പ് ചെയ്യാനൊരു പ്രത്യേക കഴിവ്, അല്ലെങ്കിൽ ആ ഒരു മോൺസ്റ്റർ മെൻറ്റാലിറ്റി, ലോകത്തിലെ ഏറ്റവും മോൺസ്റ്റർ മെൻറ്റാലിറ്റി ഉള്ള ടീം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് റയൽ മാഡ്രിഡാണ്. അപ്പോൾ ഇവരുടെ ഗോൾസ്, ഇവർ സ്കോർ ചെയ്ത 3 ഗോളുകളിൽ, റയൽ സ്കോർ ചെയ്ത 3 ഗോളുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോള് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത് തന്നെയായിരിക്കും, വാൽവർഡയുടെ ആ ഒരു ഗോൾ. അപ്പോൾ അതിൽ റയലിൻ്റെ യൂഷ്വൽ ആ ഒരു left side left flank overload ചെയ്ത് പ്ലേയേഴ്സിനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നു, എന്നിട്ട് ഫ്ലാങ്ക് സ്വിച്ച് ചെയ്ത് റൈറ്റ് ഫ്ലാങ്കിലേക്ക് കൊടുക്കുന്നു. ആ സമയത്ത് വാൽവർഡയുടെ ആ ഒരു റൈറ്റ് ഫ്ലാങ്കിലേക്കുള്ള അറൈവൽ ഒരു ഷോട്ട്, എൻ്റെ പൊന്നേ, ഈ ഷോട്ടൊക്കെ കാണുമ്പോഴത്തേനുമാണ് എനിക്ക് യുണൈറ്റഡിൻ്റെ പ്ലെയേഴ്സിനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു. ഞാൻ അറിയാതെ പറഞ്ഞു പോകുന്ന കേട്ടോ, യുണൈറ്റഡ് ഫാനായതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോകുന്ന, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ആ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു മച്ചാനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ഓർത്ത്. ഹാലൻഡിനെ പറ്റി ഞാൻ പറഞ്ഞില്ല. ഹാലൻഡിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാലൻഡും റുഡിഗറും രണ്ടുപേരും ഒരുമാതിരി സയാമീസ് ഇരട്ടകളെ പോലായിരുന്നു ഇന്നലെ. Haaland എന്തുകൊണ്ട് എഫക്റ്റീവ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രൊആക്റ്റീവായിട്ട് മൂവ്മെൻറ്റ്സ് നടത്തുന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല എന്തുകൊണ്ട് പുള്ളി നടത്തുന്നില്ല എന്ന്. പുള്ളി ആ ഒരു റൺസ് അല്ലെങ്കിൽ ഓപ്പോസിഷൻ്റെ ഗോളിനെ പുള്ളിയുടെ ബാക്ക് ഫേസ് ചെയ്തുകൊണ്ട് പുള്ളി ബോൾ റിസീവ് ചെയ്യാനും ഹോൾഡപ്പ് ചെയ്യാനൊക്കെ പുള്ളി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എഫക്റ്റീവ് ആകുന്നില്ല. പുള്ളിയുടെ മേളിൽ അല്ലെങ്കിൽ പുള്ളിയെ ഒട്ടിപ്പിടിച്ച ആ ഒരു റുഡിഗർ എന്ന് പറയുന്ന ആ ഒരു ഡിഫൻഡർ ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ പുള്ളിയുടെ ഹോൾഡപ്പ് പ്ലേ ഒക്കെ ഇന്നലെ ഭയങ്കര മോശമായിരുന്നു. എനിക്കൊന്ന് ഓപ്പോസിഷൻ ബോക്സിൽ പുള്ളിയുടെ total number of touches full മാച്ചിൽ 4 ടച്ച് എന്താണ് ഉള്ളത്. അപ്പം ഗെയിമിൽ നിന്ന് ഫുള്ളി ഈ ഒരു മനുഷ്യൻ കട്ട് ഓഫാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mancity 10 പേരെ haaland ഒഴികെ ബാക്കി 10 മാനെ വെച്ചുകൊണ്ടാണ് കളിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും ആ ഒരു മാച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നി. അത്രയ്ക്കും haaland മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ പ്രൊആക്റ്റീവ്നെസ് കാണിക്കണം, കുറച്ചുകൂടെ ഡ്രോപ്പിൻ ചെയ്യണം, ആ ഒരു ഡിഫൻഡേഴ്സിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു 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 വഴിയൊക്കെ പുള്ളി കാണണം. അല്ലെങ്കിൽ അവരെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് നിന്നിട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ ശരിയാകത്തില്ല. ഹാലൻഡിനും മാൻ സിറ്റിയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു പ്ലെയർ ഫുള്ളായിട്ട് ഗെയിമിൽ നിന്ന് കട്ട് ഓഫ് ആകുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു മേജർ ഗോൾ ത്രെട്ടിനെ ഈ രീതിയിൽ എഫക്റ്റീവായിട്ട് കട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മാൻ സിറ്റിയെ സംബന്ധിച്ചും ഹാലൻഡിനെ സംബന്ധിച്ചും ഒന്നും അത്ര നല്ല കാര്യമല്ല. സോ കുറച്ചുകൂടെ പ്രൊആക്റ്റീവായിട്ട് ഗെയിമിനെ അപ്രോച്ച് ചെയ്യണം haaland എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, പ്രത്യേകിച്ച് ഈ ഒരു ഡുബ്രൂവിനെയൊക്കെ കളിക്കാത്ത ദിവസങ്ങളിൽ. അപ്പം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മൾ ആ ഒരു arsenal bayern മാച്ച് അത് ഞാൻ കണ്ടില്ല, ഞാൻ ആ ഒരു മാച്ച് കണ്ടില്ല. പക്ഷേ ഒരിക്കലും bayern ഇന്നലത്തെ ദിവസം എമിറേറ്റ്സിൽ വന്നിട്ട് bayern ആ ഒരു സമനില പിടിക്കുക എന്ന് പറയുന്നത് ആർസണലിനെ സംബന്ധിച്ച് നാണക്കേടാണ്. അവർ തോറ്റു, അവർ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായ ഒരു സ്ഥിതിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും നല്ലൊരവസ്ഥ ബയണിനെ ഈ ഒരു സമയത്ത് കളിക്കുന്നു. ലാസ്റ്റ് രണ്ട് മാച്ച് ഡോട്ട്മുണ്ടിനെതിരെയും ഹിഡൻഹൈമിനെതിരെയും ഈ രണ്ട് മാച്ചും തോറ്റിട്ടാണ് എമിറേറ്റ്സിൽ arsenal പോലെ ഇത്രയും പ്രീമിയർ ലീഗിൽ നമ്പർ 1 സ്ഥാനത്ത് നിൽക്കുന്ന arsenal, ഇത്രയും നല്ല ടീം, ആ ടീമിനെതിരെ bayern പോണക്കത്തെ ടീം, ബയൺ ഞാൻ റൈറ്റ് ഓഫ് ചെയ്യുന്നില്ല, അവരുടെ ലെഗസി കാര്യങ്ങളൊക്കെ ഒരു സൈഡ് നിൽക്കട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇവിടെ നിന്നുകൊണ്ട് ഇനിയിപ്പം ആർസണലിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ അലിയാൻസ് അറീനയിൽ പോയിട്ട് അവരെങ്ങനെ ജയിക്കുമെന്നാണ് പറയുന്നത്. എമിറേറ്റ്സിൽ ജയിക്കാൻ പറ്റത്തില്ല അവർക്ക് എന്താണേലും അവിടെ പോയിട്ട് ബയണിൻ്റെ ഹോം ഗ്രൗണ്ടിൽ പോയി ജയിക്കാനൊന്നും പറ്റും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് തോമസ് തുക്കലാണെങ്കിൽ ഈ ഒരു കപ്പ് ഗെയിംസ് ജയിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക നാക്കുണ്ട്. പിന്നെ ഈ ഒരു മാച്ച് 2-2 സമനില എത്തിച്ചപ്പോൾ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാച്ച് എനിക്ക് തോന്നുന്നു തീർന്നു, ആർസണലിൻ്റെ വെടിക്കെട്ട് തീർന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ. ബൈ.